ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ രാവിലെ ഇന്നലെ രാത്രിയിലെല്ലാം നല്ല മഴയായിരുന്നു, രാവിലെ മഴയൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് തോന്ന് എല്ലാം ഇതായിട്ട് നിൽക്കുക. മഴക്കോളുണ്ട്, എന്നാലും പിന്നെ മഴ പെയ്യാതെ തോന്നിങ്ങനെ നിൽക്കുക. അപ്പം രാവിലെ ഇന്ന് ദോശയാട്ടോ, ദോശമാവ് പിന്നെ ദോശമാവ് ഞാനിങ്ങനെ ഉണ്ടാക്കി. അജുമോൻ രാവിലെ ദോശ കഴിച്ചു. ദോശ കഴിച്ചെന്ന് പറഞ്ഞാൽ അവന് ഒനിയൻ ദോശയാണ് വേണ്ടുന്നതെന്ന് പറഞ്ഞിട്ട് അവന് ഒനിയൻ പിന്നെ ദോശയെന്ന് പറഞ്ഞ് ഇതാണ്ട് ഉള്ളി ഇരിക്കുന്നതാണ്. സവാള സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ പിന്നെ ഫ്രൈ പാനിലോട്ടിട്ടിട്ട് എണ്ണ ഇച്ചിരി അങ്ങോട്ട് ശകലം എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഇങ്ങനെ നിരത്തി അങ്ങോട്ടിട്ടിട്ട് പിന്നെ ഇതുപോലെ പിന്നെ ദോശമാവ് കോരി ഇങ്ങനെ ഒഴിക്കും. എന്നിട്ട് അതിൻ്റെ പുറത്ത് കുറച്ചുകൂടി ഇങ്ങനെ ഇടുക. എന്നിട്ടത് തിരിച്ചിങ്ങനെ ഇടുകയും ആയിരുന്നു ചെയ്തത്. അവനതാ വേണ്ടുന്നതെന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് ഞാൻ പറഞ്ഞു, മോനെ കടലക്കറിയും ചപ്പാത്തിയോ ദോശയോ കടലക്കറിയും ദോശയും കഴിക്കാമെന്ന് പറഞ്ഞപ്പം പറഞ്ഞു വേണ്ട, എനിക്കിങ്ങനെ അങ്ങനല്ല അമ്മച്ചി, എനിക്ക് വേണ്ടുന്ന ഇന്ന് എനിക്ക് കഴിക്കണമെന്ന് തോന്നുന്നത് പിന്നെ ഇന്ന സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചു കേട്ടോ. ഞാൻ ദോശ തിരിച്ചിട്ട് അച്ചാച്ചൻ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം അച്ചാച്ചന് അച്ചാച്ചനെ വിളിച്ചെണീപ്പിച്ചു. അല്ലേ തണുപ്പൊക്കെ ഇല്ലയോ, ഇച്ചിരി നേരം കൂടെ അങ്ങ് കിടക്കട്ടെന്ന് വിചാരിച്ചിട്ട് അച്ചാച്ചനെ എണീപ്പിച്ച് അച്ചാച്ചൻ വന്നു. പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് വന്ന് ചായ കുടിച്ചു. പിന്നെ എന്നിട്ട് ഇരിക്കുക. വേണ്ടേ കടലക്കറി ഇന്ന് നമ്മൾ വെള്ളക്കടലയാണ് ഉണ്ടാക്കിയത്. നമ്മൾ മിക്കവാറും എല്ലാം മറ്റേ കടലയാണ് ഉണ്ടാക്കുന്നത്, തോടുള്ള കടലയാണ് ഉണ്ടാക്കുന്നത്, വെള്ളയല്ല, ബ്രൗൺ കളറ്. ഇന്ന് നമ്മൾ വെള്ളക്കടലയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അജുവിന് വെള്ളക്കടല വലിയ ഇഷ്ടമല്ല കേട്ടോ. വെള്ളക്കടല ഇന്നലെ വെള്ളത്തിലിട്ടത് കണ്ടപ്പോഴേ അവന് വെള്ളക്കടല ആയതുകൊണ്ട് അവന് സ്വന്തം ഇങ്ങനെ ഞാൻ കടലക്കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ അവൻ മറ്റേ ഇതുണ്ടാക്കി കഴിച്ചതാണ് കേട്ടോ. അവനത് മതിയെന്ന് പറയും. എന്നിട്ട് മുട്ട ഒരു മുട്ട ബുൾസൈയും ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കുകയോ കുഞ്ഞ് ചെയ്തത്. ബുൾസൈ അല്ലായിരുന്നു, മുട്ട ഇങ്ങനെ അല്ലാതെ തന്നെ അതിലും ഉള്ളിയൊക്കെ ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമായിരുന്നു. നമ്മളിങ്ങനെ കേട്ടോ പിന്നെ എണ്ണ എടുത്ത് വെച്ചിട്ട് ഒരു ചകിരി ഇട്ടിട്ടാണ് നമ്മളിങ്ങനെ തൂക്കുന്നത്. പണ്ട് മുതലേ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യും. ചിലപ്പോഴൊക്കെ തുണി എടുക്കും, പിന്നെ എന്നാലും എനിക്ക് ഇത് തന്നെ എനിക്കിഷ്ടം. നമ്മളങ്ങനെ ശീലിച്ചത് കൊണ്ട് നമ്മുടെ അച്ചാച്ചനൊക്കെ അങ്ങനെയായിരുന്നു പണ്ട് മുതലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെ എടുക്കുന്നത്. ഒരു ഇതുപോലൊരു പിന്നെ പാത്രത്തിനകത്തോട്ട് കൊണ്ട് ഇതുപോലെ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു ശകലം ചകിരി എടുത്തിട്ടിങ്ങനെ വെക്കും. എന്നിട്ട് അത് ആവശ്യം കഴിയുമ്പോൾ എടുത്ത് അങ്ങ് അടുപ്പിലോട്ടിടും. അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനൊരു നാല് ദോശ ഉണ്ടാക്കി അച്ചാച്ചൻ അങ്ങ് കൊടുത്തു കഴിയുമ്പോൾ എനിക്കൊരു സമാധാനമാവും.
ഞാൻ ഇപ്പം രണ്ടാമത്തെ ദോശയ്ക്ക് ഒഴിച്ചു. ഇനി ഒരു നാല് ദോശ അങ്ങ് ഉണ്ടാക്കാം. എന്നിട്ട് അച്ചാച്ചൻ അങ്ങോട്ട് കൊടുക്കുക. അത് ചൂട് കറിയും ചൂട് ദോശയും ആകുമ്പം കഴിക്കുമ്പോഴും ഒരു സുഖമാണ്. എനിക്കങ്ങനെ ഇഷ്ടം. ഞാനാണെങ്കിൽ ഇങ്ങനെ ഈ അച്ചാച്ചനും അജുവിനും ഒക്കെ ദോശ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് നിൽക്കുമ്പം തന്നെ ദോശയാണെങ്കിൽ അവിടെ തന്നെ നിന്ന് ഞാനങ്ങ് കഴിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ദോശയുടെ കൂടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചമ്മന്തിയാണേ. നല്ല തേങ്ങാ ചമ്മന്തി. പിന്നെ വെള്ളയല്ല എനിക്കിഷ്ടം, ചുമന്ന കളറിലുള്ള, ചുമപ്പുമല്ല റോസും ഒന്നും അല്ലാത്ത ആ ഒരു ഒരു കളറിലുള്ള ആ ഒരു തേങ്ങാ ചമ്മന്തിയാണ് എനിക്കിഷ്ടമുള്ളത്. വലിയ എരിയില്ലാതെ ഉണ്ടാക്കുന്ന തേങ്ങാ ചമ്മന്തി. പിന്നെ ഇപ്പം അങ്ങനെ കൂടുതൽ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നില്ല. കാരണം ഈ പ്രാവശ്യം തേങ്ങ കുറവായിരുന്നു. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ തേങ്ങാ ചമ്മന്തിയൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദിവസവും ഒരു മുറി തേങ്ങ നമുക്ക് വേണം. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങാക്കൊത്തിടുമല്ലോ നല്ലപോലെ. അപ്പോൾ നമുക്കത്രയും തേങ്ങാക്കൊത്ത് ദിവസവും വേണ്ടി വരുന്നത് കൊണ്ട് നമ്മൾ ഓവറായിട്ട് തേങ്ങ ചിലവാക്കത്തില്ല. അപ്പം ഞാനേ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടേ അച്ചാച്ചനുള്ളത്. അപ്പം നമുക്ക് ഇനി കടലക്കറിയും കൂടെ ഒഴിച്ച് അച്ചാച്ചൻ അങ്ങോട്ട് കൊടുക്കാം. കടലക്കറി നമുക്കങ്ങോട്ടൊന്ന് ഒഴിക്കാം. അച്ചാച്ചന് കറികൾ കൂടുതൽ വേണം കേട്ടോ. അച്ചാച്ചന് കറികൾ കറി കൂടുതൽ കഴിക്കുന്ന ആളാണ് അച്ചാച്ചൻ. കൂടുതൽ കറി. നമ്മൾ അര കിലോ കടലയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഈ കടലയൊക്കെ അര കിലോയൊക്കെ ഒരു ദിവസം പൊയ്ക്കുള്ളൂ. അത് കാരണം ഇഷ്ടം പോലെ കറി കൂട്ടും. അപ്പം അച്ചാച്ചന് കഴിക്കാൻ കൊണ്ട് കൊടുത്തു. അച്ചാച്ചനെ കണ്ടില്ലെന്ന് പറയണ്ട, ദാണ്ടേ കണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഒന്നും ചിലപ്പം ഇഷ്ടമായിരിക്കത്തില്ല അച്ചാച്ചനെ കാണുന്നത്. ചിലർക്കൊക്കെ പ്രായമുള്ളവരെ കാണുന്നത് ഇഷ്ടമായിരിക്കത്തില്ല, എൻ്റെ വീഡിയോ ഇഷ്ടമായിരിക്കത്തില്ല. ഇപ്പം അധികം ആൾക്കാരും എൻ്റെ വീഡിയോ ഒന്നും കാണാറില്ല. കാരണം നമ്മുടെ വീട്, നമ്മുടെ ഈ ഒരു ഇത്രയുടെ നമ്മുടെ അടുക്കളയ്ക്കകം ഒക്കെ നമ്മൾ സാധാരണ മനുഷ്യർ, പഴയ പണ്ട് കാലത്തെ എന്താ പറയുന്നത്, ഇനി എം എൺപതുകളിലേന്നൊക്കെ പറയാ പറയാ നമ്മളൊക്കെ ആ ഒരു ഇതിലുള്ളവരായതുകൊണ്ട് പിന്നെ എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടത്തിലെ ആ ഒരു ജീവിതശൈലി ഇപ്പോഴും ആ ഞാൻ ജനിച്ച് എനിക്ക് ഒരു വയസ്സൊക്കെ ഉള്ളപ്പോഴേ എങ്ങനെയായിരുന്നു, അല്ലേ രണ്ട് മൂന്ന് നാല് അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോഴേ എങ്ങനെയായിരുന്നു അന്നേരമൊക്കെ ആണല്ലോ നമുക്ക് ഓർമ്മ. അതേപോലെ തന്നെ ഇപ്പോഴും അന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാക്കുന്നു. ചുമ അന്ന് പക്ഷേ നമ്മൾ പിന്നെ അടുപ്പിൽ വിറക് വിറകടുപ്പിൽ കത്തിച്ച് പിന്നെ മൺചട്ടിക്കകത്ത് നമ്മൾ ഉണ്ടാക്കുന്നെങ്കിൽ ഇപ്പം നമ്മൾ വയ്യാത്തതുകൊണ്ട് കുക്കറിനകത്ത് നമ്മൾ പിന്നെ കടലയൊക്കെ വേവിക്കുന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ ഇപ്പോഴാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കുക്കറിനകത്തൊക്കെ എല്ലാം ഉണ്ടാക്കുന്നത്. അതിന് മുമ്പ് നമ്മൾ കുക്കറിനകത്തൊന്നും ഒന്നും ഉണ്ടാക്കത്തില്ല. കുക്കറൊക്കെ ഇവിടെ എടുത്ത് മാറ്റി വെച്ചേക്കുവാ. സത്യം പറഞ്ഞാൽ അതെനിക്ക് പിന്നെ തുറക്കാനും അടയ്ക്കാനും ഒന്നും അറിയത്തില്ലായിരുന്നു ഉപയോഗിക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട്. പിന്നെ ആ പിന്നെ ഗൾഫിൽ വെച്ചാണെങ്കിൽ നമ്മൾ കൂടുതലും ഹരിയേട്ടനാണെങ്കിൽ കൂടുതലും അല്ലാതെ തന്നെ വെക്കാനാണ് ഇഷ്ടം. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ജോലിക്കൊക്കെ പോകുമ്പോൾ മാത്രം ഞങ്ങൾ കുക്കറിനകത്ത് ചോറ് മാത്രം രണ്ട് വിസിലടുപ്പിച്ചിട്ട് ഞാൻ ഓഫാക്കി ഇട്ടിട്ട് ഞാനങ്ങ് പോവും. പിന്നെ ഹരിയേട്ടൻ അതെല്ലാം എടുത്ത് റെഡിയാക്കും. പിന്നെ എന്നിട്ട് ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞിട്ടാണ് പോകുന്നത്, ഹരിയേട്ടാ ഞാൻ രണ്ട് വിസിലടുപ്പിച്ച് നിർത്തിയിട്ടുണ്ട്, അരി ചോറെടുത്ത് ഇതാക്കി വെക്കണേന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ പിന്നെ നമ്മളെല്ലാം ഇതുപോലൊക്കെ ഉണ്ടാക്കും. ഈ ന്യൂ ജനറേഷൻ ആൾക്കാരുടെ ഇപ്പം ഇപ്പോഴത്തെ പുതിയ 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 വീടുകളും പുതിയ പുതിയ ഇതൊക്കെ ആയി കഴിയുമ്പം നമ്മുടെ പഴയ മനുഷ്യരെ ആർക്കും ഇഷ്ടമല്ല, പഴയ പഴയ ജീവിത ശൈലികൾ ഇഷ്ടമല്ല, പഴയ ഡ്രസ്സുകൾ ഇഷ്ടമല്ല. പക്ഷേ ഇപ്പോൾ ഇടുന്ന ഡ്രസ്സുകളിലെല്ലാം പഴയ ഇപ്പോൾ കാണാം എല്ലാവരും വീട്ടിൽ ഫ്രോക്ക് ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ് മുതൽ, ഒന്നാം ക്ലാസ്സല്ല കൊച്ചുനാളി മുതൽ ഞാൻ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് വരെ ഞാൻ ഫ്രോക്കായിരുന്നു ഇടുന്നത്. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം. എട്ടാം ക്ലാസ് വരെ. എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഫ്രോക്കും അഞ്ചാം ക്ലാസ് മുതൽ ചുരിദാറും ഇടും. പിന്നെ എന്നാൽ എട്ടാം ക്ലാസ് വരെ ഞാൻ ഫ്രോക്കായിരുന്നു ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ടീച്ചർ എപ്പോഴും പറയും എൻ്റെ ഫ്രോക്കിൻ്റെ കാര്യമൊക്കെ. പിന്നെ എൻ്റെ ശോശാമ്മ ടീച്ചർ. അപ്പം എൻ്റെ ചേച്ചി ഇന്നാൾക്ക് വന്നപ്പോൾ അജിമോനോട് പറഞ്ഞു നിൻ്റെ അമ്മയുടെ ഫ്രോക്കിൻ്റെയൊക്കെ കാര്യം പിന്നെ പറഞ്ഞ്. അപ്പം അങ്ങനെ അതൊക്കെയായിരുന്നു ഞാനിടുന്നത്. ഇപ്പം അതേപോലുള്ള മുട്ടിൻ്റെ മേളിലിരിക്കുന്നതല്ല, മുട്ടിൻ്റെ താഴെ വരെ കിടക്കുന്ന ഫ്രോക്കുകളായിരുന്നു. മുട്ടിൻ്റെ താഴെ വരെ കിടക്കുന്നത് ഫ്രില്ല് വെച്ചത് അമ്മച്ചിയും തയ്ക്കുമായിരുന്നു. വേറെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് താഴോട്ട് പോകുന്നിടത്ത് മുറിഞ്ഞേലെന്ന് പറയുന്നിടത്ത് അവിടെ കൊടുത്ത് അവിടെയും തയ്പ്പിക്കുമായിരുന്നു. അവിടെ കൊടുത്തിട്ട് പിന്നെ തയ്പ്പിക്കുമായിരുന്നു. അപ്പം നല്ല പോലെ തയ്ക്കുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത് തയ്പ്പിക്കുമായിരുന്നു. അപ്പം അമ്മച്ചി തയ്ക്കുമായിരുന്നു. പിന്നെ നമ്മൾ കടയിൽ നിന്ന് ഞങ്ങൾ കൂടുതലും കോന്നി ഷാജഹാനിൽ നിന്നായിരുന്നു തുണി എടുക്കുന്നത്. നമ്മൾ പണ്ടത്തെ കാലത്തെ ജീവിതശൈലി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണല്ലോ ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ടാണ് അജുവും അതേ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നത്. ഈ കോഴി കോഴി കോഴിയുടെ കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. കോഴിയെ വളർത്തുമ്പം നമ്മുടെ വീട്ടിലും ഉണ്ട് പത്തും ഇരുപതും മുപ്പതും കോഴിയൊക്കെ. അപ്പം നമ്മൾ പിന്നെ കോഴിയെ വളർത്തുന്ന സമയത്ത് നമ്മുടെ അന്നൊക്കെ ഇതുപോലെ കോഴിക്കൂട്ടിനകത്ത് ഇട്ടിട്ട് രാവിലെ തുറന്നങ്ങ് വിടുവാന്നല്ലോ.
സാധാരണ തടി കോഴിക്കൂട്, അത് പിന്നെ പിന്നെ ഓട് മേഞ്ഞ കോഴിക്കൂട്. ആ കോഴിക്കൂടിനകത്ത് നിന്ന് കോഴികളെ രാവിലെ ആറ് മണിയാകുമ്പം ആറഞ്ച് അങ്ങനെയൊക്കെ സമയത്ത് എണീറ്റ് വന്നു കഴിഞ്ഞാൽ മുറ്റത്ത് ഇറങ്ങ ഇറങ്ങുന്നത് ആറ് മണി ഒക്കെ ആകുമ്പോഴായിരിക്കും പിള്ളേർ. അല്ലെങ്കിൽ അച്ചാച്ചനൊക്കെ വെളുപ്പിനെ എണീക്കും. പക്ഷെ ആറ് മണി ആറഞ്ചൊക്കെ ആകുമ്പോഴാണ്, ആറ് പത്ത് അങ്ങനെ ഒരു സമയമുണ്ട്. ആറ് പത്ത് ആറ് പത്താ സമയം ശരിക്കും. പിന്നെ ആറ് പത്തിന് തുറന്ന് വിടും. പിന്നെ അപ്പം ഉദയഗീതവും ഒക്കെ ഉണ്ടല്ലോ രാവിലെ. ഉദയഗീതമൊക്കെ വെച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ആറ് പത്തിന് ഉദയഗീതമുണ്ട് കേട്ടോ റേഡിയോയിൽ. എന്നിട്ട് അതൊക്കെ അതങ്ങോട്ട് ഓണാക്കി വെക്കുക, ഇങ്ങോട്ട് വരിക, ഈ കോഴിയെ തുറന്ന് വിടുക. അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. എന്നിട്ട് അങ്ങനെ ഈ കോഴി നമ്മുടെ കോഴിയെ നമ്മുടെ കോഴികളെ നമ്മൾ പിന്നെ വളർത്തുന്ന സമയത്ത് എന്നും ഇഷ്ടം പോലെ അങ്ങ് മുട്ടയാണ് കേട്ടോ. ഇഷ്ടം പോലെ എല്ലാ കോഴിയും ഇഷ്ടം പോലെ ഗോതമ്പും അരിയും ചോറും അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബാക്കി അവർ പോയി ചെതഞ്ഞ് തിന്നും. രാവിലെ ഓടിച്ചങ്ങ് വിടുക തുറന്നിട്ട്. അപ്പോൾ അതുങ്ങൾ പിന്നെ അയ്യത്തെല്ലാം മുറ്റത്തൊന്നും വന്ന് തൂറിയിടാതിരിക്കാൻ വേണ്ടി അങ്ങനെ തുറന്ന് വിടുന്നു, ഓടിക്കുന്നത്. അതുങ്ങൾ ഓടി അങ്ങോട്ടൊക്കെ പോയിട്ട് പിന്നെ അതുങ്ങൾ തിരിച്ച് ചാടി അതുപോലെ വരും. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെതയുകയോ മാന്തുകയോ ചെയ്തിട്ട് വീണ്ടും വാ വാന്നൊന്ന് വിളിക്കുമ്പോഴത്തേന് അതുങ്ങൾ ചാടി വരും. അപ്പോൾ അതുങ്ങൾക്ക് ഇഷ്ടം പോലെ ഗോതമ്പും അരിയൊക്കെ വാരിയിട്ടങ്ങ് കൊടുക്കും. പിന്നെ അത് അത് തിന്നും. അതും തിന്നിട്ട് പിന്നെ പിന്നെ നമ്മൾ തേച്ച് മഴക്കുന്നിടത്തൊക്കെ കിടക്കുന്ന വേസ്റ്റുകളൊക്കെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ചുവടിൻ്റെ ഇപ്പുറത്ത് നമ്മൾ കൊണ്ടുവന്ന് തേച്ച് മഴക്കുന്ന അവിടെ ഒരു തെങ്ങുണ്ട്. അതിൻ്റെ അതിൻ്റെ ഇങ്ങനെ നമ്മുടെ മുറ്റത്തിരുന്ന് തേച്ച് മഴക്കുക, ആ തെങ്ങിൻ്റെ ചുവട്ടിലോട്ട് വെള്ളം അങ്ങോട്ട് താഴെ താഴെ തുണ്ടിലോട്ടാ തെങ്ങ്. അപ്പം അങ്ങോട്ട് പിന്നെ ഈ ഇതിൻ്റെ വേസ്റ്റ് വെള്ളമെല്ലാം വീഴും. അപ്പം അങ്ങ് അവിടെ പോയിരുന്നിട്ട് അവിടെ പോയി നിന്നിട്ട് ഇതുങ്ങളെല്ലാം ചെതയുവോ. പിന്നെ നമ്മുടെ നമ്മുടെ അയ്യത്തും നമ്മുടെ അമ്മാവിൻ്റെയും നമ്മുടെ കുഞ്ഞമ്മയുടെയും എല്ലാവരുടെയും അയ്യത്തൊക്കെ പോയി നിന്നങ്ങ് ചെതയുവോ ഒക്കെയാണ് ചെയ്യുന്നത് അന്നൊക്കെ. അന്നൊന്നും ഇങ്ങനൊന്നും ഇല്ല, അങ്ങനെ നമ്മൾ ഇതിനകത്തൊക്കെ വെച്ചേക്കുവോ അങ്ങനെയൊന്നും ഇല്ല. എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യുമ്പം മാന്തി മാന്തുകയൊക്കെ ചെയ്യുമ്പം പറയും, ഇവിടെ അങ്ങ് കൊണ്ടുവന്ന് ഇങ്ങ് തുറന്ന് വിട്ടേക്കല്ലേ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. എന്നാലും തുറന്നങ്ങ് വിടുക. അന്നൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴത്തെ കാലത്തെ പോലുള്ള പ്രശ്നങ്ങളൊന്നും അന്നില്ല. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ കാലത്ത്. എൻ്റെ ഫ്രോക്കൊക്കെ തയ്ക്കുന്നത് മുറിഞ്ഞകല്ലിലെ ജോയ്സി എന്ന് പറയുന്ന ഒരു ചേച്ചിയുണ്ട്. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളായിരുന്നു ആ ചേച്ചിയൊക്കെ. എനിക്ക് ഞാൻ എന്നും ഓർക്കും ആ ചേച്ചിയൊക്കെ. ഇപ്പം എനിക്ക് തയ്ച്ച് തരുന്ന ഓരോ അമ്മച്ചിയൊക്കെ ഇങ്ങനെ അതുപോലെ ഓരോ ആവശ്യത്തിനൊക്കെ ഇങ്ങനെ കൊല്ലത്തും ഒക്കെ പോകുന്ന സമയത്തൊക്കെ അവിടുന്ന് കൊല്ലത്ത് ശീമാട്ടിന്നൊക്കെയാണ് എനിക്ക് അമ്മച്ചി പിന്നെ ഫ്രോക്കിൻ്റെ അത് പിന്നെ നീലയും കറുപ്പും കൂടെ ഉള്ള ഒരു സൈസ് നല്ല ഡോട്ട് പോലൊക്കെ ഉള്ള ഒരു സൈസ് ഫ്രോക്ക്. അത് നല്ല രസമാണ്. പുറകിലോട്ട് വള്ളി കെട്ടുന്നത് കേട്ടോ. പിന്നെ തിളക്കമുള്ള സൈസ് ബ്രൗൺ കളറ് പോലത്തെ അങ്ങനെ അങ്ങനെ പിന്നെ ചുമപ്പ് കളറ് അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പളനിയിലൊക്കെ പോകാൻ നേരത്ത് നമ്മൾ ചുമപ്പ് കളറൊക്കെ എനിക്കും ചേച്ചിക്കുമൊക്കെ, അവൾക്ക് പാവാടയും ബ്ലൗസും എനിക്ക് പിന്നെ ഇങ്ങനെ അന്നേരമൊക്കെ നമ്മൾ മേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുമപ്പ് കളറ്, ചുമപ്പേലാണെങ്കിൽ വെള്ള പിന്നെ ഇതുപോലെ റേന്തയൊക്കെ വെച്ചിട്ട് അങ്ങ് വെച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തയ്ച്ച് അങ്ങനെ പിന്നെ അങ്ങനത്തെ അങ്ങനത്തെ ഫ്രോക്ക് അതൊക്കെയായിരുന്നു എനിക്കുള്ളത്. നാലാം ക്ലാസ്സിലാണ് കേട്ടോ ഈ ഞാൻ ഈ പറഞ്ഞ ഈ ചുമപ്പ് കളറിലത്തെ ആ ഫ്രോക്ക്. വേറെ ഫ്രോക്കുകളുണ്ട്. അന്ന് അന്ന് തയ്പ്പിച്ച് രണ്ടെണ്ണം തയ്പ്പിച്ചായിരുന്നു. അത് അത് തയ്പ്പിച്ചത് അത് അതാണെങ്കിൽ ഞങ്ങളുടെ പിന്നെ പാർവേലിക്കടയെന്ന് പറയും, അവിടെ ഇരുന്ന് തയ്ക്കുന്ന, അവിടെ ഇരുന്ന് തയ്ച്ചത് ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അവിടെ ആയിരുന്നു കൊടുത്ത് തയ്പ്പിച്ചത്. അവിടെ ഇരുന്ന് തയ്ക്കുക അന്നൊക്കെ ഭയങ്കര ഓർമ്മയാണ് ആരാണെന്നെല്ലാം. പക്ഷെ ഇപ്പം ഞാൻ ഓർക്കുന്നില്ല അന്ന് അവിടെ ഇരുന്ന് തയ്ക്കുന്ന ആരാന്ന്. ചിലപ്പോൾ ചേച്ചിക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. മെഴുമെഴാന്നിരിക്കുന്നത്, പക്ഷെ അത് ഇങ്ങനെ നൂല് ഇങ്ങനെ വലിയും കേട്ടോ. ഇങ്ങനെ നമ്മൾ പറയത്തില്ലേ നൂല് വലഞ്ഞെന്നും നൂല് വലിഞ്ഞെന്നും ഒക്കെ പറയും. അങ്ങനെ വലിയുന്ന, പെട്ടെന്ന് ഇങ്ങനെ പോറുന്ന പോലെ വലിയുന്ന ഒരു സൈസ് മെഴുമെഴാന്നിരിക്കുന്ന ഒരു സൈസ് പിന്നെ കാപ്പിപ്പൊടിയല്ല, പിന്നെ ഈ നമ്മുടെ പ്ലാവല പഴുത്ത കളറും അല്ലാത്ത ഒരു കളറ് ഉള്ള നല്ല രസമാണ് ഒരു ഒരു കളറിലത്തെ പാവാടയും ബ്ലൗസും ഇങ്ങനെ മെഴുമെഴുമെഴാന്നാതിരിക്കുന്നത്. നൂലിങ്ങനെ ഇതുപോലെ നൂല് വലിയും അതിന് പെട്ടെന്ന് കൈയൊക്കെ നഖമോ അല്ലെങ്കിൽ നമ്മുടെ ബാഗിൻ്റെ ഇതൊക്കെ കൊള്ളുമ്പം അതിങ്ങനെ വലിയും, അങ്ങനെ ആവുമായിരുന്നു അങ്ങനെയൊക്കെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കോഴി കോഴിമുട്ടയൊക്കെ പിന്നെ അച്ചാച്ചൻ്റെ കോഴി കോഴിയുടെ പിന്നെ കോഴികളുടെ മുട്ടയൊക്കെ ഞാൻ ഈ പാല് കൊണ്ട് കൊടുക്കുമ്പോൾ എനിക്ക് ഒരു രൂപ വെച്ച് തരുമ്പോഴേ അത് മാറ്റി വെച്ചിട്ട് ആ പൈസ എല്ലാം എടുത്തിട്ട് പിന്നെ ഇരുപത് രൂപയാകുമ്പോൾ അച്ചാച്ചന് കൊടുത്തിട്ട് അച്ചാച്ചൻ്റെ ഒരു കോഴിയെ മേടിക്കും. അന്നത്തെ കോഴിമുട്ടയുടെ വിലയെന്ന് പറഞ്ഞാൽ അറുപത് പൈസ. പിന്നെ ഞങ്ങളുടെ താഴെ സ്കൂളിൻ്റെ അവിടെ ഒരു ആനന്ദമാമനുണ്ടായിരുന്നു. ആനന്ദമാമൻ്റെ കടയിലായിരുന്നു എന്നിട്ട് മുട്ട കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അത് അങ്ങനെ എനിക്ക് അഞ്ച് കോഴിയൊക്കെ കാണും. അപ്പോൾ ആ അഞ്ച് കോഴിയുടെ ആ പിന്നെ ആ പൈസ ഇത് പിന്നെ രണ്ട് മൂന്ന് രൂപ കിട്ടും. പിന്നെ അന്നേരം ആ മൂന്ന് രൂപ അത് കൊണ്ടുവന്ന് പിന്നെ അങ്ങനെ അത് അതും ആ പാലിൻ്റെ പൈസയും കൂടെ ആകുമ്പോൾ നാല് രൂപയാവും ഒരു ദിവസം. അത് കൂട്ടി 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 വെച്ച് കുടുക്കയിലാക്കി ഇട്ടിട്ടും അല്ലെങ്കിൽ എവിടെയെങ്കിലും പാത്ത് വെച്ചിട്ടൊക്കെയാണ്. അല്ലെങ്കിൽ അത് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈ മറിഞ്ഞ് പോവും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ ഓർക്കുമ്പം സന്തോഷമാണ് എപ്പോഴും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അതൊക്കെ തന്നെ എപ്പോഴും ഓർക്കും. അന്നേരം എനിക്ക് ഒത്തിരി വിഷമങ്ങളൊക്കെ അങ്ങ് മാറും. ഞങ്ങളുടെ കൊച്ചുനാളിലെ ജീവിതം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
Super super super. ഇപ്പം എൻ്റെ ജീവിതം കൊള്ളത്തില്ലെന്ന് പറയും ഞാൻ. അന്നത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ അടിപൊളി. ഓ ഒരു ഒന്നിനും ഒരു കുഴപ്പവുമില്ല. ഓ എന്തോ രസമായിരുന്നെന്നറിയോ എൻ്റെ ദൈവമേ. സന്ധ്യയായി കഴിഞ്ഞ് കഴിയുമ്പോൾ നാമം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം പടിയുടെ അവിടെ ഇരിക്കും. ഞങ്ങളുടെ തെക്കേപ്പുറത്ത് പ പടിയുടെ അവിടോട്ടിരുന്ന് അച്ചാച്ചൻ ഞങ്ങളും ഞങ്ങൾ പിന്നെ ഞാനും ചേച്ചിയും പിന്നെ അല്ലെങ്കിൽ ഞാൻ അച്ചാച്ചൻ്റെ അടുത്ത് ആരെങ്കിലും ഒരാളിരിക്കും പടിയെ. അമ്മച്ചിയും പിന്നെ ചേ പിന്നെ ഞാനും അല്ലേ അമ്മച്ചിയും ചേച്ചി ആരെങ്കിലും ഒരാൾ കിണറിൻ്റെ പാതകത്തിൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് പോലെ തറയിൽ താഴെയുണ്ടല്ലോ അവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ ആ പടിയിലും അവിടെയും കൂടി ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അന്നന്നത്തെ ദിവസത്തെ കാര്യങ്ങളെല്ലാം അവിടെ ഇരുന്ന് പറഞ്ഞ് ചിരിക്കും. അന്ന് മൊബൈൽ ഫോണില്ല, ടി വി ഇല്ല, ഒന്നുമില്ല. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഒത്തിരി താമസിച്ചാണ് ടി വി ഒക്കെ മേടിച്ചത് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ടി വി മേടിക്കാൻ പറഞ്ഞാൽ ഇവർ ടി വി മേടിക്കത്തില്ല. ദോശയൊക്കെ പൊടിഞ്ഞു പിന്നെ ടി വി മേടിക്കത്തില്ല. ഇവർ അതിന് പകരം മേടിക്കുന്ന പശുവിനെ ആയിരുന്നേ. ടി വി കണ്ടുകൊണ്ടിരുന്നാൽ വയറ് നിറയുമോ എന്നൊക്കെ ചോദിച്ച് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ ഇവർക്ക് നമ്മൾ പശുവിനെയൊക്കെ വളർത്തുന്നവർക്ക് പിന്നെയും പിന്നെയും നമുക്ക് പശുവിനെ വേണമെന്നുള്ള ചിന്തയാണ്, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പം ലേക്കൊച്ച് കഴിക്കാനായിട്ട് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ലേക്കൊച്ച് നാല് ദോശ കടലക്കറി, അച്ചാച്ചന് നാല് ദോശയും കടലക്കറിയും. കടയിൽ പോയിട്ട് മേടിച്ചു നാല് ദോശ കടലക്കറി, എത്ര രൂപ എന്ന് ചോദിക്കുന്ന പോലെ എടുത്തോണ്ട് വെച്ചേക്കുന്നേ ഉള്ളൂ. എനിക്ക് എൻ്റെ ചെറുപ്പത്തിലെ കാര്യങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും നമ്മുടെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം. എനിക്കാണെങ്കിൽ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അന്നത്തെ എനിക്ക് ഇപ്പോഴത്തെ ഈ ഒരു ജീവിതമൊന്നും അല്ല ഇഷ്ടം, അന്നത്തെ ആ ഒരു ആ കാലത്തെ ജീവിതം, അന്നത്തെ ആ കഴിക്കുന്ന ആഹാരങ്ങൾ, അതൊക്കെയാണ് ഇഷ്ടം. അമ്മച്ചി ഓരോരോ കറികളൊക്കെ ഉണ്ടാക്കുന്നത്, ആ കറികളൊക്കെ ചില മനുഷ്യരൊക്കെ പറയും ഞങ്ങളുടെ അമ്മച്ചിക്ക് കറിയും കൂട്ടാനും വെക്കാൻ അറിയത്തില്ല അറിയത്തില്ലെന്ന് ചിലരൊക്കെ പറയുന്നത് ഞാൻ ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ അമ്മയ്ക്ക് എല്ലാ കറിയും വെക്കാനറിയാം. ഇഞ്ചിക്കറി മാത്രം വെക്കുമ്പോൾ അമ്മച്ചിക്ക് ഒരു ഇച്ചിരി പുളി മുന്നോട്ട് നിൽക്കുന്നത് അമ്മച്ചിക്ക് ഇഷ്ടം. പക്ഷേ ഞങ്ങൾക്ക് അത്രയും പുളി ഇഷ്ടമല്ല. എല്ലാ കറികളും ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കും. പിന്നെ എല്ലാ കറികളും ഉണ്ടാക്കും. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കത്തില്ല കേട്ടോ. ചപ്പാത്തിയും പൂരിയൊന്നും അമ്മച്ചി ഉണ്ടാക്കിയിട്ടില്ല. ബാക്കി എല്ലാ സാധനങ്ങളും അമ്മച്ചി ഉണ്ടാക്കും. അമ്മച്ചിക്ക് ആകെ ഞായറാഴ്ച ഒരു ദിവസമേ അവധിയുള്ളൂ. ആ ദിവസം ഞങ്ങൾക്ക് എല്ലാ കറി ബൈ. അതുപോലെ തന്നെ അമ്മച്ചി വരുന്നത് രണ്ട് മണി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക്. ആ രണ്ട് മണി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അമ്മ ഞങ്ങൾ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ അമ്മച്ചി നല്ല സൂപ്പർ കറികൾ അങ്ങ് മുരുപ്പിന് വരുമ്പോഴേ കടുക് വറക്കുന്ന മണമൊക്കെ വരും. ഞങ്ങൾ നടന്നു വരുന്ന വഴി ഇച്ചിരി കയറ്റം പോലെ സ്കൂളിൻ്റെ അവിടെ നിന്ന് കയറിയിട്ട് ഇങ്ങോട്ട് വരികയാണ് ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലോട്ട്. അപ്പം അവിടെ വരുമ്പോഴേ അറിയാം നല്ല എന്തോ മണമാണെന്നറിയോ കടുക് വറക്കുന്നതിൻ്റെ ആ മണം. ആ സമയത്ത് നാല് മണിക്ക് കടുക് വറക്കുന്ന കറി വെക്കുക അല്ലെ കടുക് വറക്കുന്ന മണം വരും നമ്മുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർ വീട്ടിൽ അമ്മമാരെല്ലാം വീട്ടിൽ ഇരിക്കുന്നവരായതുകൊണ്ട് അവരൊക്കെ പന്ത്രണ്ടരയ്ക്കും ഒരു മണിക്കും എല്ലാം വെന്ത് ചോറൊക്കെ ഉണ്ണുന്നവരാണ്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ അമ്മച്ചി നല്ല ചൂട് ചോറും പിന്നെ ചൂട് കറികളും എല്ലാം വെച്ച് കാണുമായിരിക്കും. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. ചോറ് ചിലപ്പം രാവിലെ ഞങ്ങൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് രാവിലെ ചോറ് വേവും, അമ്മച്ചി വന്നിട്ട് കറി വെക്കും. ചില ദിവസം ചോറ് ചിലപ്പം രാവിലെ പിന്നെ വെച്ചില്ലെങ്കിൽ ഞാൻ അമ്മച്ചി ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ചോറും കറിയും ദോശയായിരിക്കുമല്ലോ രാവിലെ. എന്നിട്ട് ഞങ്ങൾ നാല് മണിക്ക് വരുമ്പോഴത്തേക്ക് ചോറും എല്ലാം റെഡി ആയിട്ട് ഇരിക്കുമായിരിക്കും. രാവിലെ എന്നും ചോറ് വെക്കും, ഒരു ദിവസം പോലും. കാരണം ഞങ്ങൾക്ക് പൊതി കൊണ്ടുപോകണം, അല്ലെ ഉച്ചയ്ക്ക് വന്നിട്ട് കഴിക്കേണ്ടുന്നതുകൊണ്ട്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കൊച്ചുനാളിലെ കാര്യങ്ങൾ എത്ര പറഞ്ഞാലും എനിക്ക് തീരത്തില്ല, നിങ്ങൾക്ക് കേൾക്കാനൊട്ടും ഇഷ്ടം കാണത്തുമില്ല. Thank you.